സാധാരണയായി നമ്മൾ ട്രാൻസ്ഫർ വാർത്തകൾ കേൾക്കാറുള്ളത് ഫുട്ബോളിലാണ്. ഒരു താരം ഒരു ടീമിൽ കളിച്ചുകൊണ്ടിരിക്കുന്നതിന് അദ്ദേഹം അടുത്ത സീസണിൽ വേറൊരു ക്ലബ്ബിലേക്ക് പോകുമെന്ന തരത്തിലുള്ള ഒരുപാട് വാർത്തകൾ നാം കേൾക്കാറുണ്ട്. ഇപ്പോൾ കിലിയൻ എംബാപ്പെ PSG-യിൽ കളിക്കുമ്പോൾ അദ്ദേഹം അടുത്ത സീസണിൽ റയലിലേക്ക് പോകുമെന്ന് അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. അലക്സാണ്ടർ ആർണോൾഡ് ലിവർപൂളിൽ കളിക്കുമ്പോൾ അദ്ദേഹവും അടുത്ത സീസണിൽ റയലിലേക്ക് വരുമെന്ന് അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. അതൊക്കെ നടക്കാറുമുണ്ട്. എന്നാൽ ക്രിക്കറ്റിൽ ഇത്തരം വാർത്തകൾ അധികം കേൾക്കാറില്ല. അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് ക്രിക്കറ്റിൻ്റെയും ഫുട്ബോളിൻ്റെയും സ്ട്രക്ചറുകൾ എൻറ്റയർലി ഡിഫറൻ്റ് ആണ്. ക്രിക്കറ്റിൽ എന്ന് പറയുന്നത് കൂടുതലായും അന്താരാഷ്ട്ര മത്സരങ്ങൾക്കാണ് പ്രാമുഖ്യം എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ ഒരു BCCIയുടെ സെൻട്രൽ കോൺട്രാക്റ്റിലാണ് എല്ലാ താരങ്ങളും കളിക്കുന്നത്. വർഷത്തിൽ ഒന്നോ രണ്ടോ മാസം മാത്രമാണ് അവർ ഫ്രാഞ്ചൈസി ക്രിക്കറ്റിലേക്ക് പോകുന്നത്. എന്നാൽ ഫുട്ബോളിൽ ഇത് മറിച്ചാണ്. അതുകൊണ്ട് തന്നെ ക്രിക്കറ്റിൽ ഇത്തരം ട്രാൻസ്ഫർ വാർത്തകൾ ഉണ്ടാകാറില്ല. എന്നാൽ ഈ ധാരണയ്ക്ക് വിരുദ്ധമായിട്ടുള്ള കുറച്ച് വാർത്തകളാണ് നമ്മൾ മാസങ്ങളായിട്ട് കേൾക്കുന്നത്. പ്രത്യേകിച്ചും സഞ്ജു സാംസന്റെ കാര്യത്തിൽ. സഞ്ജു സാംസൺ രാജസ്ഥാൻ റോയൽസ് വിട്ട് ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് പോകുന്നു എന്നാണ് പല വാർത്തകളും പറയുന്നത്. നേരത്തെ ഒരുപാട് യൂട്യൂബ് ചാനലുകളായിരുന്നു ഈ വാർത്ത പ്രൊമോട്ട് ചെയ്യുന്നത്. തമിഴ്നാട്ടിലെയും കേരളത്തിലെയും യൂട്യൂബ് ചാനലുകൾ നിരന്തരമായിട്ട് ഈ വാർത്തകൾ കൊടുക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. സത്യത്തിൽ ഈ വാർത്തയിൽ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ? നമുക്ക് പരിശോധിക്കാം. ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകളിൽ ഒരുപാടെണ്ണം നമുക്ക് വെറുമൊരു അഭ്യൂഹം മാത്രമായി എടുക്കാൻ സാധിക്കൂ. അങ്ങനെ പറയാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ഇപ്പോൾ സഞ്ജു സാംസൺ അമേരിക്കയിലാണുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് അഭ്യൂഹങ്ങൾ വരുന്നുണ്ട്. അദ്ദേഹം അമേരിക്കയിൽ നിൽക്കാൻ കാരണം അവിടെ മേജർ cricket ലീഗ് നടക്കുന്നു. അവിടെ ചെന്നൈ സൂപ്പർ കിങ്സിന് ഉടമസ്ഥയിലുള്ള ഒരു ടീം കളിക്കുന്നത് കൊണ്ടാണ് സഞ്ജു അവിടെയുള്ളതെന്ന് പറയുന്നു. മറ്റൊരു അഭ്യൂഹം എന്ന് പറയുന്നത് സഞ്ജു സാംസൺ Instagram ഇൽ പോസ്റ്റ് ചെയ്തൊരു ചിത്രമാണ്. അതിൻ്റെ ഒരു ക്യാപ്ഷൻ എന്ന് പറയുന്നത് ടൈം ടു മൂവ് ഓൺ എന്നാണ്. കൂടാതെ അതിൻ്റെ ഒരു മ്യൂസിക്കായിട്ട് അദ്ദേഹം ഒരു തമിഴ് സോങ് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഈ ഒരു ചെന്നൈ സൂപ്പർ കിങ്സിലേക്കുള്ള ഒരു പോക്കുമായിട്ട് ആരാധകർ ചേർത്ത് വെക്കുന്നുണ്ട്. കൂടാതെ അദ്ദേഹത്തിൻ്റെ പോസ്റ്റുകളുടെ കമൻറ്റ് ബോക്സിലും welcome to Chennai എന്ന രീതിയിൽ തമിഴ്നാട്ടിലെയും കേരളത്തിലെയും ഒക്കെ ആരാധകർ പോസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നു. സത്യത്തിൽ ഈ വാർത്തകളിൽ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ? നമുക്കൊന്ന് പരിശോധിക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആദ്യം യൂട്യൂബ് ചാനലുകളൊക്കെയാണ് ഈ വാർത്ത പ്രൊമോട്ട് ചെയ്തിരുന്നതെങ്കിൽ ഇപ്പോൾ അതല്ലാത്ത മാധ്യമങ്ങൾ, അതായത് മുഖ്യധാര മാധ്യമങ്ങൾ തന്നെ ഈ വാർത്ത ഒരു അഭ്യൂഹമായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിലേറ്റവും പ്രധാനം ക്രിക്ബസാണ്. ക്രിക്ബസ് എന്ന് പറയുന്നത് നമുക്ക് ആധികാരികമായിട്ട് തന്നെ ഒരു ആശ്രയിക്കാവുന്ന ഒരു വെബ്സൈറ്റാണ്. അവർ ഒരു ചെന്നൈ സൂപ്പർ കിങ്സ് ഒരു സാധ്യതയായി തന്നെ പറയുന്നുണ്ട്. കൂടാതെ NDTV, times now അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുക മാത്രമല്ല ചെയ്യുന്നത്, അവരൊരു ചെന്നൈയുടെ ഒരു പ്രതിനിധി, അതായത് പേര് വെളിപ്പെടുത്താത്തൊരു പ്രതിനിധിയുടെ ഒരു പ്രതികരണം കൂടി ഇതിനോടൊപ്പം ചേർത്ത് വെക്കുന്നു. ആ പ്രതിനിധി ഈ മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നത് സഞ്ജു സാംസൺ ഞങ്ങളുടെ ഒരു സ്ട്രോങ് ടാർഗറ്റായി തന്നെ ഉണ്ട് എന്നതാണ്. സാധാരണയായി IPL ഒരു താരം വേറൊരു ടീമിലേക്ക് മാറുന്നത് ഓപ്ഷൻ ടേബിളിലാണ്. അതായത് ലേലത്തിൽ ഏറ്റവും കൂടുതൽ തുകക്ക് വിളിക്കുന്ന ടീമിലേക്കാണല്ലോ സാധാരണയായിട്ടൊരു താരം മാറാറുള്ളത്. എന്നാൽ അതല്ലാത്തൊരു ഓപ്ഷൻ കൂടിയുണ്ട് ഒരു താരത്തിന് മാറാൻ, അതായത് ട്രേഡ് വിൻഡോ എന്ന് പറയും. ഒരു IPL season അവസാനിച്ച് 7 ദിവസങ്ങൾക്ക് ശേഷം ഒരു ട്രേഡ് വിൻഡോ ഓപ്പൺ ആകും. ആ ട്രേഡ് വിൻഡോ എന്ന് പറയുന്നത് അടുത്ത IPL ഓപ്ഷന് 7 ദിവസം മുമ്പ് വരെ ഇത് നിലനിൽക്കും. അതായത് ഈ കാലയളവിനുള്ളിൽ വേണമെങ്കിൽ ഒരു താരത്തിന് വേറൊരു ടീമിലേക്ക് മാറാം. എന്നാൽ ഈ ഒരു ട്രേഡ് വിൻഡോക്കും കൃത്യമായ വ്യവസ്ഥകളുണ്ട്. ഉദാഹരണമായി സഞ്ജു സാംസണ് രാജസ്ഥാൻ റോയൽസ് കൊടുക്കുന്ന തുക എന്ന് പറയുന്നത് 18 കോടിയാണ്. അപ്പോൾ സഞ്ജു സാംസൺ ഇൻ കേസ് ചെന്നൈയിലേക്ക് പോവുകയാണെങ്കിൽ അവിടെയും സഞ്ജുവിന് കിട്ടുന്ന തുക എന്ന് പറയുന്നത് 18 കോടി തന്നെയാണ്. ഈ 18 കോടി രൂപ എന്ന് പറയുന്നത് ചെന്നൈയുടെ പേഴ്സിൽ നിന്ന് കുറക്കുകയും ചെയ്യും. ഇതല്ലാതെ ഒരു ട്രാൻസ്ഫർ ഫീ കൂടി ഈ രണ്ട് ടീമുകളുടെയും ഇടയിലുണ്ട്. ഇപ്പോൾ രാജസ്ഥാൻ റോയൽസും ചെന്നൈ സൂപ്പർ കിങ്സും അങ്ങനെ ഒരു ധാരണ വരികയാണെങ്കിൽ അവർ മ്യൂച്വലായി തന്നെ ഒരു ട്രാൻസ്ഫർ ഫീയിൽ ഒപ്പിടും. ഇതെന്ന് പറയുന്നത് BCCIയുടെ നിയന്ത്രണത്തിലല്ല, ഇവർ തമ്മിലുള്ള ഒരു മ്യൂച്വൽ അഗ്രിമെൻ്റാണ്. ഇതിൻ്റെയും ഒരു ഷെയർ ഇപ്പോൾ സഞ്ജു പോവുകയാണെങ്കിൽ സഞ്ജുവിന് കിട്ടും.
കൂടാതെ മറ്റൊരു ഡീല് കൂടിയുണ്ട്. അതായത് ഇപ്പോൾ സഞ്ജു സാംസണ് 18 കോടിയാണല്ലോ. അപ്പോൾ അതേ ഒരു വാല്യൂ ഉള്ള രണ്ട് താരങ്ങളെ ചെന്നൈ സൂപ്പർ കിങ്സിന് രാജസ്ഥാൻ റോയൽസിനൊക്കെ കൊടുത്തിട്ടും വേണമെങ്കിൽ സഞ്ജുവിന് വാങ്ങാം. അങ്ങനെ രവിചന്ദ്രൻ അശ്വിൻ, രവീന്ദ്ര ജഡേജ, ശിവം ദുബെ എന്നീ പല പേരുകളും അങ്ങനെ സഞ്ജുവിന് പകരക്കാരായി ചെന്നൈ രാജസ്ഥാനിലേക്ക് കൊടുക്കുമെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. ഇതൊക്കെ ഒരു സാധ്യതകൾ മാത്രമാണ് പറഞ്ഞത്. ഇനി ഇതുപോലെ മുമ്പും ട്രേഡ് വിൻഡോയിലൂടെ ഒരുപാട് താരങ്ങൾ വന്നിട്ടുണ്ട്. അതിലേറ്റവും നല്ല ഉദാഹരണമാണ് ഹാർദിക് പാണ്ഡ്യ. ഹാർദിക് പാണ്ഡ്യ ഗുജറാത്ത് ടൈറ്റൻസിനൊപ്പം കപ്പെടുത്തുകൊണ്ടിരിക്കുന്ന നേരത്താണ് മുംബൈയിലേക്ക് അദ്ദേഹം ചേക്കേറുന്നത്. കൂടാതെ മുംബൈ ഇന്ത്യൻസിൽ നിന്നും കാമറൂൺ ഗ്രീൻ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരിലേക്ക് വരുന്നത് നാം കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ചോദ്യം വീണ്ടുമുണ്ട്, എന്തിനാണ് സഞ്ജു രാജസ്ഥാൻ വിടുന്നത്? കാരണം നമുക്കറിയാം സഞ്ജു സാംസൺ എന്ന് പറയുന്നത് രാജസ്ഥാൻ റോയൽസിൻ്റെ ഒരു സ്വത്താണ് എന്നൊക്കെ തന്നെ നമുക്ക് പറയാം. കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ടീനേജ് ഏജിൽ തന്നെ രാജസ്ഥാൻ റോയൽസിലുണ്ട്. 2013 രാജസ്ഥാൻ റോയൽസിലെത്തിയ സഞ്ജു 2025 വരെ രാജസ്ഥാൻ റോയൽസിൽ തന്നെയാണുള്ളത്. ഇടയ്ക്ക് അദ്ദേഹം 2 വർഷം ഡൽഹിയിൽ കളിച്ചിട്ടുണ്ട്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് അന്ന് രാജസ്ഥാൻ റോയൽസിൻ്റെ ബാനുള്ള സമയത്താണ്. കൂടാതെ സഞ്ജുവിന് മികച്ച പരിഗണന തന്നെ രാജസ്ഥാൻ റോയൽസ് കൊടുത്തിട്ടുണ്ട് എന്ന് കാണാം. അദ്ദേഹത്തിന് ക്യാപ്റ്റൻസി കൊടുത്തു. ഇപ്പോൾ ജോസ് ബട്ട്ലർ പോലെയുള്ള സീനിയർ താരങ്ങൾ ഉണ്ടായിരിക്കെ തന്നെ സഞ്ജു ക്യാപ്റ്റനാകുന്നത് നാം കണ്ടു. കൂടാതെ അദ്ദേഹത്തിന് 18 കോടി എന്ന മികച്ച തുകയും പോയ വർഷം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സഞ്ജു എന്തുകൊണ്ട് രാജസ്ഥാൻ വിടുന്നു എന്ന ചോദ്യമുണ്ട്. അതിനൊക്കെ കാരണമായി പറയുന്നത് പലതും അഭ്യൂഹങ്ങളാണ്. നമുക്കതിലൊന്നും ഒരു വിശ്വസനീയമായ ചോയ്സുകളില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമായി പറയുന്നത് അവിടെ റിയാൻ പരാഗിന് കിട്ടുന്ന ഒരു അമിത പ്രാധാന്യമാണ്. റിയാൻ പരാഗ് എന്ന് പറയുന്നത് അസംകാരനാണ്. കൂടാതെ രാജസ്ഥാൻ റോയൽസിൻ്റെ ഉടമകൾ എന്ന് പറയുന്ന ഉടമകളിൽ പ്രധാനികൾ അസംകാരാണ്. കൂടാതെ അവരുടെ ഒരു സെക്കൻഡ് ഹോം ഗ്രൗണ്ടും അസമിലെ ഗുവാഹത്തിയാണ്. അതുകൊണ്ട് തന്നെ അവിടെ പരാഗിന് കിട്ടുന്നൊരു പ്രാധാന്യത്തിൽ സഞ്ജുവിന് അമർഷമുണ്ടെന്ന രീതിയിൽ പറയപ്പെടുന്നു. ഇതൊരു അഭ്യൂഹമാണ്. കൂടാതെ മറ്റൊരു അഭ്യൂഹം എന്ന് പറയുന്നത് രാജസ്ഥാൻ റോയൽസിന് ഓൾറെഡി ഒരു വിക്കറ്റ് കീപ്പർ ബാറ്ററുണ്ട്, ധ്രുവ് ജുറേൽ എന്ന് പറയുന്ന ഒരു ബാറ്ററുണ്ട്, ഇന്ത്യൻ താരം തന്നെയാണ്. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ കൊടുത്താലും അവർക്കൊരു പ്രശ്നമില്ല എന്ന രീതിയിൽ പറയുന്നു. മറ്റൊന്ന്, ദ്രാവിഡുമായി സഞ്ജുവിന് എന്തോ ഉടക്കുള്ള പോലെയും പോയ സീസണിലൊക്കെ ഒരുപാട് റൂമറുകളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മൂന്നും നമുക്കൊരു വിശ്വസനീയമായ സോഴ്സുകളൊന്നുമില്ലാത്ത അഭ്യൂഹങ്ങളാണ്. പൊതുവെ സഞ്ജു രാജസ്ഥാൻ വിടാനുള്ള കാരണങ്ങളായി പറയുന്നത് ഈ അഭ്യൂഹങ്ങളാണ്. അപ്പോൾ മറ്റൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് ചെന്നൈ സൂപ്പർ കിങ്സിന് സഞ്ജുവിന് വേണ്ടത്? അതിനും കൃത്യമായ കാരണങ്ങളുണ്ട്. നമുക്കത് നോക്കിയാൽ തന്നെ മനസ്സിലാകും. അതിൻ്റെ ഏറ്റവും പ്രധാന കാരണം എന്ന് പറയുന്നത് സഞ്ജു ഒരു വിക്കറ്റ് കീപ്പർ ബാറ്ററാണ് എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്കറിയാം ചെന്നൈയുടെ വിക്കറ്റ് കീപ്പർ എന്ന് പറയുന്നത് 2008 മുതൽ ഒരൊറ്റ മനുഷ്യന് വേണ്ടിയുള്ളൊരു പോസ്റ്റാണ് മഹേന്ദ്ര സിംഗ് ധോണി. അദ്ദേഹത്തിന് പ്രായമായി, അതുകൊണ്ട് തന്നെ ധോണി ഇനി അടുത്ത സീസൺ കളിക്കുമോ എന്ന് ഉറപ്പില്ല. ഇനി പരമാവധി ഒരു സീസൺ, അതിനപ്പുറത്തേക്കും അദ്ദേഹം ഉണ്ടാകുകയില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ റീപ്ലേസ് ചെയ്യാൻ പോകുന്ന ഒരു ഇന്ത്യൻ താരം തന്നെയാണ് സഞ്ജു സാംസൺ എന്ന് പറയുന്നത്. മറ്റൊന്ന് ക്യാപ്റ്റൻസി മെറ്റീരിയലാണ് സഞ്ജു എന്നുള്ളതാണ്. അപ്പോൾ ചെന്നൈയുടെ ക്യാപ്റ്റൻ എന്ന് പറയുന്നത് ഋതുരാജ് ഗെയ്ക്വാദായിരുന്നു. അദ്ദേഹത്തിന് പരിക്ക് കാരണം ധോണി വീണ്ടും ഏറ്റെടുത്തെങ്കിലും അവിടെ ഒരു ക്യാപ്റ്റൻസിയുടെ ഒരു സ്ലോട്ട് ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. ഒരു കാലത്ത് നമുക്കറിയാം ചെന്നൈ സൂപ്പർ കിങ്സ് എന്ന് പറയുന്ന IPL ഏറ്റവും കൺസിസ്റ്റൻ്റ് ആയ ടീമായിരുന്നു. എന്നാൽ പോയ 5 വർഷത്തിൽ കണക്കെടുത്താൽ അവർ 2023 ചാമ്പ്യന്മാരായിട്ടുണ്ടെങ്കിൽ പോലും അവർക്കൊരു മികച്ചൊരു ക്യാപ്റ്റൻ്റെ അഭാവമുണ്ടെന്ന് കാണാം. അത് സഞ്ജു നികത്താൻ പോകുന്നതും തന്നെയാണ്. കാരണം സഞ്ജു രാജസ്ഥാൻ റോയൽസിനൊപ്പം ഒരു തവണ ഫൈനലിലും കളിച്ചിട്ടുണ്ട്, ഒരു തവണ പ്ലേ ഓഫിലും എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇതൊരു കാരണമായി പറയപ്പെടുന്നു. പൊതുവെ സഞ്ജു സാംസൺ ചെന്നൈയിലേക്ക് വരുമ്പോൾ എല്ലാവരും പറയുന്നത് സഞ്ജുവിന് കൂടുതൽ ഗുണകരമാകുമെന്നതാണ്. കാരണം ഇതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ചെന്നൈ സൂപ്പർ കിങ്സ് എന്ന് പറയുന്നത് IPL ഏറ്റവും ആരാധകരുള്ള വലിയ ആരാധകരുള്ള ടീമാണ്. അപ്പോൾ അതിലേക്ക് സഞ്ജു വരുമ്പോൾ തീർച്ചയായിട്ടും സഞ്ജുവിൻ്റെ ഗ്ലാമറും അദ്ദേഹത്തിൻ്റെ കരിയറും ഒന്നുകൂടിയും ഉയർക്കുമെന്ന് പലരും പറയുന്നുണ്ട്. എന്നാൽ ഇതിനൊരു മറുവശവുമുണ്ട്. ഈ ചെന്നൈ പോലെയുള്ളൊരു അത്രയും ഹൈ ടോപ്പായിട്ടുള്ളൊരു ടീമിൻ്റെ ക്യാപ്റ്റനാകുമ്പോൾ അദ്ദേഹത്തിന് വിജയങ്ങളിൽ അദ്ദേഹം ആഘോഷിക്കപ്പെടുന്നതോടൊപ്പം തന്നെ തോൽവികളിൽ അദ്ദേഹത്തിന് കൂടുതൽ മറുപടി പറയേണ്ടതായി വരും. അതുകൊണ്ട് തന്നെ അതിനൊരു മറുവശമുണ്ട് എന്നതുകൂടി നമ്മൾ കാണണം. അപ്പോൾ സാധ്യതകൾ എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. എന്നാൽ ഇതിനൊന്നും ഒരു സ്ഥിരീകരണമില്ല. എന്നാൽ ഇതൊരു വെറും അഭ്യൂഹം, അതായത് സോഷ്യൽ മീഡിയയിൽ ആരും ഉയർത്തിവിടുന്ന ഒരു അഭ്യൂഹമല്ല എന്ന് തന്നെയാണ് നമ്മൾ പോയ കുറച്ച് ദിവസങ്ങളായുള്ള റിപ്പോർട്ടുകൾ പരിഗണിക്കുമ്പോൾ കാണുന്നത്.